ഹലോ ഗായ്സ്, നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ എവിടെയുള്ളതെന്ന്.
നമ്മൾ പോണത് ബീച്ചിലോട്ടേക്കാണ്. കാരണം നാളെയും മറ്റന്നാളായിട്ടും തക്ബീർ അടിച്ചാൽ പെരുന്നാളാവും. അതുകൊണ്ട് നമ്മൾ മെഹന്തി ഇടാനാണ് പോകുന്നത്. എല്ലാവരും വീടിനുള്ളിലാണ് ഇടുന്നത്. പക്ഷെ നമ്മൾ ബീച്ചിലൊരു വെറൈറ്റിക്ക് പോകണതാണ്.
ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇനി നമ്മൾ ഇനി ഇവ- ഇത് രണ്ടിലും ഇനി ഇടണം.
ഇവിടെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഇട്ടിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് ബീച്ചിലോട്ട്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ കുട്ടികൾ പറഞ്ഞ പോലെ നമ്മൾ ബീച്ചിലേക്ക് തന്നെയാണ് പോകുന്നത്. ഞാനും കുട്ടികളുമുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയാണ്. നമ്മൾ നോമ്പിൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. നേരത്തെ അതൊക്കെ സെറ്റാക്കി. കാരണം ബീച്ചിലേക്ക് പോയി വന്നു കഴിഞ്ഞാൽ നമുക്കത് റെഡിയാക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതെല്ലാം റെഡിയാക്കിയ സമാധാനത്തോടെയാണ് നമ്മളെല്ലാവരും ബീച്ചിലേക്ക് പോകുന്നത്.
ഹായ് ഗായ്സ്, നമ്മൾ
ഏടെ ഗേയ്സ്, ഏടെ പോകുന്നത്? ആ എന്താ കയ്യിലെന്താ കാണിച്ച? നോക്കട്ടെ, ഇങ്ങി വാ. എന്ത് മെയിലാഞ്ചി അത്? അതെന്തിനാ മെയിലാഞ്ചി എടുത്തേ?
അത്
സഫയൂസ്നിയോ? ഏ ഗേയ്സ്, ഞാനും ഇവരെ കൂടെ ഉണ്ട്. ഇവർ രണ്ടാൾ ഇത്താത്താൻ്റെ മക്കളാണ്. അപ്പോൾ ഇവർ രണ്ടാൾ എൻ്റെ അടുത്ത് രാവിലെ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പണിയെല്ലാം തീർത്തിട്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ട്, അപ്പം ബീച്ചിൽ പോയിട്ട് ഇടാന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോകുകയെന്ന്. ഷെസു ഓൾറെഡി മെഹന്തി ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ.
ഐറ ഇട്ടിട്ടില്ലേ? ഐറ ഇട്ടിട്ടുണ്ടല്ലേ? അപ്പം അമ്മ അടുത്ത വിശേഷങ്ങളൊക്കെ നമ്മൾ ബീച്ചിലെത്തിയിട്ട് കാണാം.
അപ്പൊ നമ്മൾ എത്താനായിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തന്നെ ടെർഫാണ് വന്നത്.
കുറച്ച് നടക്കാനുണ്ടല്ലേ പുരയിന്ന്? എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് വരാനുണ്ട് ബീച്ചിലേക്ക്.
നേരെ കാണുന്നത് ബീച്ചാട്ടോ.
നല്ല രസമാണ് വൈകുന്നേരമെല്ലാം അവിടെ പോയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്.
നല്ല വൈബായി.
പക്ഷെ നോമ്പായത് കൊണ്ട് എന്താ പറയുക, പണിയും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇന്ന് നേരത്തെ നമ്മളെ പണിയെല്ലാം ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പൊ നമുക്ക് സൺസെറ്റ് ഒക്കെ കാണാം.
സൺസെറ്റ് ഒന്നും കാണാനൊന്നും സമയമില്ല, കാരണം ബാങ്ക് കൊടുക്കും, വീട്ടിലെത്തേണ്ടത്. എവിടുന്നാ നോമ്പ് മുറിക്കുക?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ടെറസ്. ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ നമ്മളപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന വഴികളൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെയൊന്നും എവിടെ കാണാൻ പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇപ്പോൾ വീടുകളും പിന്നെ കെട്ടിടങ്ങളെല്ലാം ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്ലേസ് നമുക്ക് എവിടെയും കാണാൻ പറ്റൂല. നല്ല രസമുണ്ട്. ഇപ്പോൾ ഇതാ ബീച്ചിൻ്റെ അടുത്ത് എത്താനായി.
അപ്പൊ ഗൈസ്, നമ്മുടെ ബീച്ച് എത്തിയിട്ടുണ്ട്. അതാണ് മഷൂർ ഹോട്ടൽ. മഷൂർ ഹോട്ടലല്ല, മഷൂർ ഹോട്ടൽ.
അപ്പോൾ ഗെയ്സ്, ഇതാണ് നമ്മളെ കടപ്പുറം. ഞാൻ മുൻപത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ഈ ബീച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ചൂട് എന്താണെന്ന് അറിയൂല. നല്ല വെയിലുണ്ടെങ്കിലും പക്ഷെ നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല അങ്ങനെ ചൂടറിയുന്നില്ല. നിങ്ങൾ കളിക്കുന്നുണ്ട് വേണ്ട. ഇവർക്ക് ഇവിടെ എത്തുമ്പോ പിന്നെ എന്നൊന്നും വേണ്ട, ഫുൾ ഡാൻസാ.
നമ്മൾ നമ്മളെ ഐറൂച്ചിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കേന്ന് കാണിച്ചു കൊടുക്ക. ഐറ ഇതല്ലേ എടാ കഴിക്കാം. മൈലാഞ്ചി ഉള്ളത് ഇട്ടത് കാണിച്ചു കൊടുക്ക്. ഇതാ ഇവിടെ നല്ല കാറ്റുള്ളോണ്ട് വേഗം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടുന്നുണ്ട്. അതാ വല്ലാത്ത ഉപകാരം. കാരണം ഐറാന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഓള് വേഗം മായ്ച്ചു കളയും. അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുന്നോണ്ട് കുറേ സമയം വെക്കുമല്ലോ. ഐറ ഐറന്റെ പാൻറ്റെല്ലാം നോക്കിയാ ഫുൾ മണ്ണ്. ഐറന്റെ ചെരുപ്പെല്ലാം നനഞ്ഞിട്ടുള്ളത്. ഐറക്ക് നടക്കാൻ വരാകുന്നില്ല ഐറ അല്ലേ? അപ്പോൾ ഗെയ്സ്, അങ്ങനെ നമ്മൾ കുറച്ച് ബീച്ചിലൊക്കെ ഇരുന്ന് മെഹന്തിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകുകയാണ്. ഇപ്പോൾ സമയം ആറ് മണിയായി. ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട സമയമാവാനായി. വീട്ടിലെത്തുമ്പോഴേക്കും ബാങ്ക് കൊടുക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, tata, bye.